നമ്മുടെ അക്കൗണ്ടുകളിലുള്ള പണം മറ്റുള്ളവന്റെ കയ്യിലെത്താൻ അവൻ ചില ഞുണുക്ക് പണികൾ കൊണ്ട് ഇറങ്ങി നമ്മളെ ആ വലയിൽ വീഴ്ത്തുന്നു. അങ്ങനെ ഏതാണ്ട് 1.5 മാസം മുമ്പ് ഇന്ത്യയിൽ നടന്ന വലിയൊരു തട്ടിപ്പ്, 2000 കോടി രൂപയുടെ തട്ടിപ്പ്. നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആ 2000 കോടി എവിടെ പോയി? നമ്മുടെ ആളുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. പണം എളുപ്പത്തിൽ ലഭിക്കുന്ന മാർഗങ്ങൾ ആരെന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അതിൽ പെട്ടെന്ന് ചെന്ന് ചാടും, പ്രത്യേകിച്ചും മലയാളികൾ. ആയിരക്കണക്കിന് കോടി രൂപയുടെ സൈബർ തട്ടിപ്പുകളാണ് ഓരോ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങ് ബിഷപ്പുമാരെ പോലും 2 ദിവസം മുൾമുനയിൽ നിർത്തി വിചാരണ ചെയ്ത് 14 ലക്ഷം രൂപ തട്ടിയെടുത്തോണ്ട് പോയത് അടുത്ത ദിവസമാണ്. അതുപോലെ പോലീസ് ഓഫീസേഴ്സ്, ഡോക്ടേഴ്സ് തുടങ്ങി ആരൊക്കെയാണോ ഇവരുടെ വലയിൽ വീഴുന്നത് എന്ന് പോലും പറയാൻ സാധിക്കാത്ത അവസ്ഥ. അത്രയും വിദഗ്ധമായിട്ടാണ് ഈ സൈബർ തട്ടിപ്പുകൾ നടക്കുന്നത്. നമ്മുടെ അക്കൗണ്ടുകളിലുള്ള പണം മറ്റുള്ളവന്റെ കയ്യിലെത്താൻ അവൻ ചില ഞുണുക്ക് പണികൾ കൊണ്ട് ഇറങ്ങി നമ്മളെ ആ വലയിൽ വീഴ്ത്തുന്നു. അങ്ങനെ ഏതാണ്ട് 1.5 മാസം മുമ്പ് ഇന്ത്യയിൽ നടന്ന വലിയൊരു തട്ടിപ്പ്, 2000 കോടി രൂപയുടെ തട്ടിപ്പ്. ആ 2000 കോടി രൂപയുടെ ഒരു സൈബർ തട്ടിപ്പെന്ന് പറയുന്നത് ക്രിപ്റ്റോ കറൻസി ഓൺലൈനിൽ നിന്നും അടിച്ചു മാറ്റിയായിരുന്നു ആ തട്ടിപ്പ്. അതിന്റെ അന്വേഷണം ഇങ്ങനെ നടക്കുന്നു നടക്കുന്നു എന്ന് പറയപ്പെടുന്നതല്ലാതെ ഇന്നേ വരേക്കും അതിന്റെ ആ സൈബർ തട്ടിപ്പ് നടത്തിയ ആളുകളെ കണ്ടെത്താനോ ആ 2000 കോടി കണ്ടെത്താനോ ഇതേവരെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും അന്വേഷണം നടക്കുന്നു. ആ 2000 കോടി എവിടെ? ഇന്ത്യയിലെ ഏറ്റവും വലിയ സൈബർ തട്ടിപ്പിന് 1.5 മാസം കഴിഞ്ഞിട്ടും തുമ്പില്ല. ഓൺലൈൻ പണമിടപാടുകൾ ഇന്ന് നമ്മുടെ നിത്യജീവിതത്തിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഘടകമായി മാറിയിരിക്കുന്നു. ദിനം പ്രതി ഓൺലൈൻ തട്ടിപ്പുകളുടെ നിരവധി വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യത്ത് ഇതുവരെ നടന്നതിൽ വെച്ച് ഏറ്റവും വലിയ സൈബർ സാമ്പത്തിക തട്ടിപ്പായിരുന്നു ജൂൺ മാസത്തിൽ അരങ്ങേറിയത്. ഇന്ത്യയിലെ വലിയ ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചുകളിൽ ഒന്നാണ് വാസിസ്. അതിലൂടെ ആളുകൾ കോടികൾ മൂല്യമുള്ള ക്രിപ്റ്റോ കറൻസികൾ ഇടപാടുകൾ ഓരോ ദിവസവും നടത്തുന്നുണ്ട്. ജൂലൈ 18-ന് എക്സ്ചേഞ്ചിന്റെ ക്രിപ്റ്റോ വാലറ്റിൽ നിന്ന് $230 മില്യൺ, അതായത് 2000 കോടി വിലമതിക്കുന്ന ക്രിപ്റ്റോകൾ മോഷ്ടിക്കപ്പെട്ടു.
ഡൽഹി പോലീസും സർക്കാർ ഏജൻസികളും സംഭവത്തെക്കുറിച്ച് അന്നേ ദിവസം തന്നെ അന്വേഷണം ആരംഭിച്ചു. 1.5 മാസം കഴിഞ്ഞിട്ടും സൈബർ മോഷ്ടാക്കളെ പറ്റിയോ ക്രിപ്റ്റോ മാറ്റിയത് എവിടേക്കാണ് എന്നതിനെ പറ്റിയോ ഒരു സൂചന പോലും കണ്ടെത്താനായിട്ടില്ല. സൈബർ അന്വേഷണ ഉദ്യോഗസ്ഥർ ക്രിസ്റ്റൽ ഇന്റലിജൻസ് സോഫ്റ്റ്വെയർ ടൂൾ വഴി ക്രിപ്റ്റോ ട്രയൽ പരിശോധിച്ചപ്പോൾ മോഷ്ടാവിന്റെ വാലറ്റിൽ നടത്തിയ 200ഓളം ഇടപാടുകളിലൂടെയാണ് ഇത്രയും മൂല്യമുള്ള ക്രിപ്റ്റോ തട്ടിയെടുത്തതെന്ന് മാത്രമാണ് കണ്ടെത്തിയിരിക്കുന്നത്. മോഷ്ടിച്ച പണം എവിടെ പോയെന്ന് കണ്ടെത്താൻ ഒരു വഴി മാത്രമാണ് ഉള്ളതെന്നാണ് സൈബർ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. സൈബർ മോഷ്ടാക്കൾ തട്ടിയെടുത്ത ക്രിപ്റ്റോയെ മറ്റേതെങ്കിലും എക്സ്ചേഞ്ചിന്റെ വാലറ്റുകളിലേക്ക് മാറ്റുമ്പോൾ മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. അങ്ങനെ ചെയ്താൽ മാത്രമേ മോഷ്ടാവിന് ഈ പണം ഉപയോഗിക്കാനും കഴിയുകയുള്ളൂ. അങ്ങനെ ഇതുവരെ സംഭവിച്ചിട്ടില്ലെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. എക്സ്ചേഞ്ചിൽ നിന്ന് ക്രിപ്റ്റോ കറൻസി ട്രാൻസ്ഫർ ചെയ്യുന്നതിന് ഒരു ഫീസുണ്ട്. അതിനെ ഗ്യാസ് ഫീസ് എന്ന് വിളിക്കുന്നു. അതിനായി സൈബർ മോഷ്ടാവ് ടൊർണാഡോ ക്യാഷ് വാലറ്റ് ഉപയോഗിച്ച് 1080, അതായത് $1080 മൂല്യമുള്ള ക്രിപ്റ്റോ തൻ്റെ വാലറ്റിൽ നിക്ഷേപിച്ചു. ഇതാണ് തൻ്റെ ഐഡന്റിറ്റി വെളിപ്പെടാതിരിക്കാൻ മോഷ്ടാവിനെ സഹായിച്ചിരിക്കുന്നത്. ക്രിപ്റ്റോയുടെ ലോകത്തിലെ ഒരു മിക്സിംഗ് സേവനമാണ് ടൊർണാഡോ ക്യാഷ്. ഇത് പണമിടപാടുകൾ കൈകാര്യം ചെയ്യുന്നവരുടെ ഐഡന്റിറ്റി രഹസ്യമായിരിക്കാൻ സഹായിക്കും. സൈബർ മോഷ്ടാക്കൾ അന്ന് തന്നെ മോഷ്ടിച്ച ക്രിപ്റ്റോയെ അവരുടെ വാലറ്റുകളിൽ നിന്ന് വ്യത്യസ്ത ക്രിപ്റ്റോകളാക്കി മാറ്റി. ഇതിനുശേഷം 2000-ഓളം ഇടപാടുകൾ നടത്തുകയും മറ്റ് 3 വാലറ്റുകളിലേക്ക് ക്രിപ്റ്റോ മാറ്റുകയും ചെയ്തു. മോഷ്ടിച്ച ക്രിപ്റ്റോയുടെ 95% ജൂലൈ 18-നും 22-നും ഇടയിൽ 3 വാലറ്റുകളിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവ ഇതുവരെ ഒരു എക്സ്ചേഞ്ചുമായും ലിങ്ക് ചെയ്തിട്ടില്ല. ഇതാണ് സൈബർ മോഷ്ടാക്കൾ ആരാണെന്ന് കണ്ടെത്താൻ കഴിയാത്തതിന് പിന്നിലെ പ്രധാന കാരണം. വാലറ്റ് ഒരു എക്സ്ചേഞ്ചുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ അതിൻ്റെ ഉടമയെ വാലറ്റ് നമ്പറിൽ നിന്ന് തിരിച്ചറിയാൻ കഴിയൂ. സൈബർ മോഷ്ടാക്കൾ മോഷ്ടിച്ച ക്രിപ്റ്റോയെ ഏതെങ്കിലും എക്സ്ചേഞ്ചിന്റെ വാലറ്റുകളിലേക്ക് മാറ്റുമ്പോൾ മാത്രമേ അതിന് സാധ്യമാവുകയുള്ളൂ എന്ന് വിദഗ്ധർ പറയുന്നു. അങ്ങനെ ചെയ്താൽ മാത്രമേ അതിനെ പണമാക്കി മാറ്റാനും സാധിക്കുകയുള്ളൂ. ഇനിയും ബാക്കിയാവുന്ന ചോദ്യങ്ങൾ ഇതൊക്കെയാണ്. ആരാണ് ഇതിന് പിന്നിൽ? ഇത്രയും വലിയ സൈബർ മോഷണം കൊണ്ട് അയാൾക്ക് എന്ത് പ്രയോജനം എന്നതാണ് ആദ്യ ചോദ്യം. സുരക്ഷിതത്വവും ഉയർന്ന ലാഭവും ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം ക്രിപ്റ്റോ ആക്കി മാറ്റുന്ന നിക്ഷേപകർക്ക് അവരുടെ പണം തിരികെ ലഭിക്കുമോ ഇല്ലയോ എന്നതാണ് രണ്ടാമത്തേത്. ഈ ഫണ്ട് എന്തിനായിരിക്കും മോഷ്ടാവ് ഉപയോഗിക്കാൻ പോകുന്നത് എന്നതും പ്രസക്തമായ മറ്റൊരു ചോദ്യം.
ഇത് തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും മറ്റ് നിയമവിരുദ്ധ കാര്യങ്ങൾക്കും ഉപയോഗിച്ചാൽ അത് രാജ്യത്തെ മുഴുവൻ ബാധിക്കുമെന്നും വിദഗ്ധർ പറഞ്ഞു വെക്കുന്നു. എന്താണെങ്കിലും 2000 കോടിയുടെ തട്ടിപ്പ് നടന്നിട്ട് ഇന്നേക്ക് 1.5 മാസം കഴിഞ്ഞിട്ടും അതിനെക്കുറിച്ച് യാതൊരു തുമ്പും ഇല്ല എന്നുള്ളതാണ് സത്യം.